ഭക്തജനങ്ങൾ ഓരോ വർഷവും അണിനിരക്കുന്ന ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വൻ സുരക്ഷാ സന്നാഹങ്ങളാണ് ഓരോ പ്രാവശ്യവും തിരുവനന്തപുരം നഗരസഭയും പോലീസും ഗവൺമെന്റും ഒരുക്കുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് നഗരത്തിലാകമാനം പൊങ്കാലയർപ്പിച്ച് ദേവീ പ്രീതി നേടുന്നത്. അതിനിടയിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുകയും എത്രയും പെട്ടെന്ന് വേണ്ട നടപടികൾ കൊള്ളുകയും ചെയ്യുന്നത് ചെറിയ കാര്യമല്ല. ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാലക്കിടയിൽ ശരീരത്തിലേക്ക് തീ പടർന്ന ഒരു സ്ത്രീയുടെ വീഡിയോ വൈറലാവുകയാണ്. പൊങ്കാല നടക്കുന്നതിനിടയിൽ ദേഹത്തേക്ക് തീ പടർന്ന സ്ത്രീ മുന്നോട്ട് ഓടുകയും പെട്ടെന്ന് തന്നെ അടുത്തുണ്ടായിരുന്ന സന്നദ്ധ പ്രവർത്തകരും മറ്റ് സ്ത്രീകളും ഓടിക്കൂടി വെള്ളം തളിച്ചവരെ സുരക്ഷിതയാക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഒപ്പം തന്നെ എന്തിനും സന്നദ്ധരായി നിന്നിരുന്ന ആംബുലൻസിന്റെ സഹായത്തോടു കൂടി വളരെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യസഹായം നൽകുവാനും കഴിഞ്ഞു. ഇത് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. 40 ലക്ഷത്തോളം പേർ പങ്കെടുത്തു എന്ന് പറയപ്പെടുന്ന ഗിന്നസ് ബുക്കിൽ ഉൾപ്പെടെ ഭക്തജനങ്ങളുടെ പ്രവാഹം കൊണ്ട് പേരു നേടിയ ആറ്റുകാൽ പൊങ്കാലക്കിടയിൽ ഉണ്ടായ ഈ ദുരന്തം വളരെ വേഗത്തിൽ പരിഹരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഗവൺമെന്റിന്റെ മാത്രമല്ല സന്നദ്ധ പ്രവർത്തകരുടെയും കഴിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്രയും ജനങ്ങൾ തിങ്ങി നിന്നിട്ട് പോലും ചുറ്റിനും തീയും പുകയുമായി അന്തരീക്ഷം അനുകൂലമല്ലാതിരുന്നിട്ടും ഒരാളെ ഇത്ര വേഗത്തിൽ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അഭിമാനിക്കാവുന്ന കാര്യമാണ്. ഭക്തജന പ്രവാഹം അറിയുന്ന സർക്കാർ മുൻകൂട്ടി തന്നെ ആംബുലൻസിനും ഫയർഫോഴ്സ് വാഹനങ്ങൾക്കും മറ്റു സന്നദ്ധ പ്രവർത്തകർക്കും കടന്നു പോകാൻ പാകത്തിലുള്ള സൗകര്യങ്ങൾ ഒഴിച്ചിട്ടുകൊണ്ട് തന്നെയാണ് പൊങ്കാലയുടെ ക്രമീകരണങ്ങൾ എല്ലാ വർഷത്തെയും പോലെ നടത്തിയിരുന്നത്. ഏത് ദുരന്തത്തെയും നേരിടാൻ സന്നദ്ധരായി ആംബുലൻസും ഫയർഫോഴ്സും പോലീസ് സേനയും ആറ്റുകാൽ പൊങ്കാലയുടെ ആഘോഷങ്ങൾ ആരംഭിക്കുന്നത് മുതൽ ക്ഷേത്ര പരിസരത്ത് അത് കഴിയുന്നത് വരെ ഉണ്ടാകുമെന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിനു പുറമെ മണിക്കൂറുകൾക്കകം നഗരം ശുചിയാക്കി മുഴുവൻ മാലിന്യങ്ങളും പൊങ്കാലയ്ക്കായി ഉപയോഗിച്ച ചുടുകട്ടകളും മാറ്റുന്നു എന്നുള്ളത് തിരുവനന്തപുരം നഗരസഭയുടെ വൻ വിജയം കൂടിയാണ്. കഴിഞ്ഞ വർഷം ഉൾപ്പെടെ ആറ്റുകാൽ പൊങ്കാലയുടെ ഇഷ്ടികകളെല്ലാം പാവപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകാനാണ് നൽകിയത് എന്നത് മാതൃകാപരമായ ഒരു പ്രവർത്തനം കൂടിയായിരുന്നു. പൊങ്കാല കഴിഞ്ഞ് 2-ഓ 3-ഓ മണിക്കൂറിനുള്ളിൽ തന്നെ നഗരം പൂർണ്ണമായും ശുചിയാക്കാൻ ഓരോ ഭാഗങ്ങളിലും പ്രവർത്തകരെ നിയോഗിച്ചിരുന്നു. അവർക്ക് മേൽനോട്ടം വഹിക്കാൻ പോലീസ് സേനയും ഒപ്പമുണ്ടായിരുന്നു. കുംഭച്ചൂട് കത്തിയിരിക്കുന്ന ഈ സമയത്ത് കൃത്യമായി അടുപ്പിലെ തീയും മറ്റും അണച്ചില്ലെങ്കിൽ പോലും വൻ ദുരന്തമുണ്ടായേക്കാവുന്ന ഒരു സാഹചര്യത്തെ വളരെ പക്വതയോടെയും ഉത്തരവാദിത്വത്തോടെയുമാണ് പോലീസ് സേന സമീപിച്ചതും വേണ്ട പരിഹാരങ്ങൾ ഉണ്ടാക്കിയതും. പൊങ്കാല കഴിഞ്ഞ് ഭക്തജനങ്ങൾ പോകുന്ന നിമിഷം തന്നെ ശുചീകരണ പ്രവർത്തനങ്ങളും തിരുവനന്തപുരം നഗരത്തിൽ ആരംഭിക്കാറുണ്ട്. ഓരോ ഭാഗത്തു നിന്നുണ്ടാകുന്ന മാലിന്യങ്ങളും എവിടേക്ക് നീക്കം ചെയ്യണമെന്നും അതിനുവേണ്ട വാഹനങ്ങളും തൊഴിലാളികളും സദാ സന്നദ്ധരായിരുന്നു. തീർച്ചയായും ആറ്റുകാൽ പൊങ്കാല മാതൃകയാക്കാവുന്ന ഒരു പ്രവർത്തനം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.